Hi all, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എഡ്യു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ഇപ്പോൾ ഈ വരുന്ന L D C, L G S എന്നിങ്ങനെയുള്ള എക്സാമിനേഷനാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യുമ്പോൾ കാണുന്ന ഒരു ഏരിയയാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട അണക്കെട്ടുകൾ ചോദിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അണക്കെട്ടുകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. കാരണം ചില ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് ചോദിക്കുമ്പോഴത്തേക്കും ഈ ഏതെങ്കിലും ഒരു അണക്കെട്ടിന്റെ പേര് തന്നിട്ട് ഇത് ഏത് നദിയിലാണെന്ന് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഒരു നദി തന്നിട്ട് ആ നദിയിലുള്ള അണക്കെട്ടുകൾ താഴെ തന്നിരിക്കുന്നതിൽ ഏത് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കാറുണ്ട്. സോ അതുകൊണ്ട് ആ ഒരു ഭാഗത്തു നിന്നുള്ള മാർക്ക് കളയണ്ട, നമുക്ക് പെട്ടെന്ന് പഠിക്കാം. ചെറിയ ടോപ്പിക്കാണ്, പക്ഷെ വളരെ പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റും. അതിലേക്ക് പോകാം. ആദ്യം പഠിക്കാം തഹരി ഡാം. ഞാനിതിപ്പോ ഏത് നദിയിലാണെന്നും സംസ്ഥാനവും മാത്രമേ പറയുന്നുള്ളൂ, കാരണം ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോൾ ആ രീതിയിലാണ് ക്വസ്റ്റ്യൻ കണ്ടിരിക്കുന്നത്. ഇപ്പൊ തെഹരി ഡാം അല്ലെങ്കിൽ ടെഹരി ഡാം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലെ നമ്മുടെ ഭഗീരഥി നദിയിലാണ് ഏത്? ടെഹരി ഡാം. അപ്പൊ ഓർത്ത് വെക്കുക, ഭഗീരഥി ടെഹരി അല്ലെ, ഭഗീരഥിയിലാണ് തെഹരി ഡാം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കില്ലേ തെഹരി ഡാമിന്റെ ഒന്നോ രണ്ടോ പ്രത്യേകതകളൊന്ന് കമന്റ് ചെയ്തേക്കും കേട്ടോ. അപ്പൊ തെഹരി ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഭഗീരഥി നദി, ഉത്തരാഖണ്ഡ്. അടുത്തത് ഹിരാക്കുഡ് ഡാം. ഹിരാക്കുഡ് സ്ഥിതി ചെയ്യുന്ന മഹാനദിയിലാണ്, ഒഡീഷ സംസ്ഥാനത്താണ് ഹിരാക്കുഡ്. ഓക്കെ, ഇപ്പൊ ഒഡീഷയിലാണ് ഹിരാക്കുഡ് ഡാം സ്ഥിതി ചെയ്യുന്നത്. മഹാനദി, ഹിരാക്കുഡ് മഹാനദി. ഇപ്പൊ ഇങ്ങനെ പഠിക്കുക, Tehri, Bhagirathi, Hirakud, Mahanadi. Then next Nagarjuna Sagar dam. Nagarjuna Sagar dam സ്ഥിതി ചെയ്യുന്ന കൃഷ്ണ നദിയിലാണ് കേട്ടോ. നാഗാർജുന സാഗർ കൃഷ്ണ നദി. പിന്നെ ശ്രീശൈലം, ശ്രീശൈലം സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണ നദിയിൽ തന്നെയാണ്, ആന്ധ്രാപ്രദേശ്. Then Nizam Sagar dam. Nizam Sagar dam സ്ഥിതി ചെയ്യുന്ന മഞ്ചീര നദി, ആന്ധ്രാപ്രദേശ്. അപ്പൊ ഓർത്തു വെക്കുക, നാഗാർജുന സാഗർ കൃഷ്ണ, ശ്രീശൈലം കൃഷ്ണ, നിസാം സാഗർ ഡാം മഞ്ചീര ആന്ധ്രാപ്രദേശ്, ഹിരാക്കുഡ് മഹാനദി, Tehri Bhagirathi. Next Sardar Sarovar dam. Sardar Sarovar dam സ്ഥിതി ചെയ്യുന്ന നർമ്മദ നദിയിലാണ് അല്ലെ, നർമ്മദയിലാണ്. Then grand dam, ഇന്ത്യയിലെ ആദ്യത്തെ ഡാമാണ് ഗ്രാൻഡ് ഡാം. കരികാല ചോളന്റെ കാലത്ത് നിർമ്മിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഗ്രാൻഡ് ഡാം ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ഡാം, അത് കാവേരി നദിയിലായിരുന്നു. പിന്നെ ഭക്രാനങ്കൽ, ഭക്രാനങ്കൽ സ്ഥിതി ചെയ്യുന്ന സത്ലജ് നദിയിലാണ് കേട്ടോ, Bhakra Nangal Sutlej. Then Utkai dam. Utkai dam സ്ഥിതി ചെയ്യുന്ന താപ്തി നദിയിലാണ്. താപ്തി, നർമ്മദയും താപ്തിയും നിങ്ങൾക്കറിയാം എങ്ങോട്ടൊഴുകുന്ന നദികളാണ്? ആ പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളാണ് അല്ലേ. അപ്പൊ താപ്തി, ഉത്കായ് താപ്തി നദിയിലാണ്. Then Pong dam. Pong dam അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് മഹാറാണ പ്രതാപ് സാഗർ. ഓക്കെ, മഹാറാണ പ്രതാപ് സാഗർ എന്നറിയപ്പെടുന്നതാണ് പോങ് ഡാം, ബിയാസ് നദിയിലാണ്. പിന്നെ അലമാട്ടി ഡാം, അലമാട്ടി ഡാം സ്ഥിതി ചെയ്യുന്ന കൃഷ്ണ നദിയിലാണ്. ഓക്കെ, അലമാട്ടി ഡാം സ്ഥിതി ചെയ്യുന്ന കൃഷ്ണ നദി. Next Tawa dam. Tawa dam Tawa നദിയിലാണ്. സോറി, ഞാനിവിടെ മധ്യപ്രദേശ് സംസ്ഥാനം അല്ലേ എഴുതിയത്. താവ ഡാം സ്ഥിതി ചെയ്യുന്ന താവ നദി മധ്യപ്രദേശാണ് കേട്ടോ. Then Mettur dam. Mettur dam സ്ഥിതി ചെയ്യുന്ന കാവേരി നദിയിലാണ്. ഉസ്മാൻ സാഗർ ഡാം മുസിയാണ്. ഇന്ദിരാ സാഗർ ഡാം നർമ്മദ നദിയാണ്.
ഗോവിന്ദ വല്ലഭ പന്ത് ഡാം റിഷാന്ത് നദിയാണ്. പ്രവര ഡാം സ്ഥിതി ചെയ്യുന്ന ഗോദാവരിയാണ്. അപ്പോൾ പറ്റുമെങ്കിൽ ഇതൊന്ന് വായിച്ചു നോക്കുക. അതിനകത്ത് നിങ്ങൾ നാഗാർജുന സാഗർ പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, ഭക്രാനംഗൽ ചോദിച്ചിട്ടുണ്ട്, ടെഹരി ചോദിച്ചിട്ടുണ്ട്, സർദാർ സരോവർ ചോദിച്ചിട്ടുണ്ട്, മഹാറാണ പ്രതാപ് സാഗർ ഒക്കെ ചോദിച്ചിട്ടുണ്ട്. മുൻവർഷ ക്വസ്റ്റ്യൻ പേപ്പറിലാണ് കേട്ടോ, റീസെന്റ് ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അപ്പം ഈ നാഗാർജുന സാഗർ ഞാൻ റീസെന്റ് കണ്ടൊരു ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളതാണ്. ഇതൊക്കെ പ്രീവിയസ് ചോദിച്ചതാണ്. സോ അതുകൊണ്ട് അത് പഠിച്ചെടുക്കുക. ഓക്കെ, നമുക്കപ്പോൾ അടുത്ത സെഷനിൽ കാണാം. Thank you.